ഹലോ ഫ്രണ്ട്സ്, ഈ പാട്ടകളെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ട് കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ അകത്തെല്ലാം നമ്മളെ ബീഡ്സാണ് കേട്ടോ. aariwork ചെയ്യാനുള്ള നമ്മളെ ബീഡ്സ് എല്ലാം നല്ല നീറ്റായി ഒന്ന് റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തത് ഇപ്പോൾ ആണ് കണ്ടോ. എല്ലാം ഇനി ഒരു പാട്ടേൻ്റെ അകത്തെല്ലാം ഇട്ടാടെ സെറ്റാക്കി വെച്ച്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് aariwork പഠിക്കാൻ കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്, ആരി വർക്കും ഹാൻഡ് എംബ്രോയ്ഡറിയെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ചിലർ പറഞ്ഞ് ചിലർക്കൊന്നും അടുത്ത ഷോപ്പില്ല, ബീഡ്സ് നല്ലത് കിട്ടില്ല, കളറ് പോകുന്നു, അങ്ങനെയെല്ലാം പരാതി പറഞ്ഞുകൊണ്ട് ഞാൻ ചിലർക്ക് ബീഡ്സ് ഓൺലൈനായി അയച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം നിങ്ങൾക്ക് അടുത്ത സ്റ്റിച്ചിങ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ഫെബ്രുവരി 10 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി 7 മണിക്കായിരിക്കും ഫസ്റ്റ് ക്ലാസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ടൈമിൽ നിങ്ങൾ നോക്കണം കേട്ടോ ക്ലാസ് വന്നോന്ന്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സിനെ എല്ലാം ജസ്റ്റ് കാണിച്ച് തന്നേക്കാം. നിങ്ങളുണ്ടല്ലോ ഈ ബീഡ്സ് എല്ലാം വാങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ളതെല്ലാം നോക്കിയിട്ട് എടുക്കണേ. ചില ആൾക്കാരൊക്കെ നല്ല ഭംഗിയിൽ വർക്കൊക്കെ ചെയ്ത് ഒരലക്കങ്ങ് അലക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളറെല്ലാം ഡ്രസ്സിലായി ആകെ കുളമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നല്ല തുണിയിലെല്ലാം ചെയ്യുക. കളറ് പോകുന്നുണ്ടോ എന്ന് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ഉരച്ചെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കുറച്ചൊക്കെ മനസ്സിലാവില്ലേ. അപ്പോൾ അതെല്ലാം നോക്കണം. അല്ലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് എല്ലാം പോയിട്ടുണ്ടെങ്കിൽ എന്ത് കഷ്ടമാണ്. എത്ര ടൈം മണിക്കൂറുകൾ ഇരുന്നിട്ടല്ലേ നമ്മൾ ഇതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ബീഡ്സ് കാണിച്ചു തരാം. ഇത് കട്ട് ബീഡ്സ്, ഇത് കട്ട് ബീഡ്സും ഉണ്ട്, 2 ബീഡ്സും ഉണ്ട് കണ്ടോ. ഇതെല്ലാം ഒരു പാക്കറ്റിലാക്കി കുറച്ച് കുറച്ച് മാത്രം ഞാൻ ആവശ്യത്തിന് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. എന്നാലും ഈ ഗോൾഡൻ കളറ് 2 ബീഡ്സ് കിട്ടാൻ എനിക്ക് എപ്പോൾ പണിയാണ്, കുറേ നോക്കണം. 2-3 ഷോപ്പിലൊക്കെ കയറി നോക്കി ക്വാളിറ്റി എല്ലാം നോക്കിയിട്ടാണ് വാങ്ങുന്നത്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നാണ് പറയുന്നത്. ഞാൻ പരാഗെന്നൊക്കെയാണ് ഇത് വാങ്ങുന്നത്. കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പാക്കറ്റായിട്ട് ഓരോ പേര് ബ്രാൻഡ് നെയിം ഉണ്ടാവും, അത് വെച്ചിട്ട് നോക്കിയിട്ട് വാങ്ങണം. പിന്നെ എനിക്ക് കുറേ അങ്ങനെ വേണ്ട, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ വാങ്ങിയിട്ടില്ല. ഇത് നമ്മളെ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ്. ഇതും നല്ല ക്വാളിറ്റിയുള്ള തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഈ പാട്ടേൻ്റെ അകത്ത് നിറച്ചുണ്ട്. അതൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് ഇത് വെച്ചിട്ട് ചെയ്യുന്ന വർക്കെല്ലാം. അതുകൊണ്ട് ഞാനിത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതന്നെ കുറേ എത്തുവേ. പിന്നെ ഇതാ ആൻറ്റിക്കിൻ്റെ 2 ബീഡ്സ് അല്ലേ, ഇത് 2 ബീഡ്സ് കാണിച്ചിട്ടും. ഈ നീളം കൂടിയത് 2 ബീഡ്സും കുഞ്ഞു കുഞ്ഞി കട്ട് ബീഡ്സും ആണേ. ഇനി ഞാൻ ആൻറ്റിക്കിൻ്റെ തന്നെ കട്ട് ബീഡ്സ് ഇതാന്ന് തോന്നുന്നു, ഇതിൻ്റെ അകത്ത് ഉണ്ട്. കണ്ടില്ലേ, കുറേ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെങ്ങാട്ട് ഈ പാത്രം അങ്ങോട്ട് കയ്യിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ തീർന്ന്. എപ്പോഴും അങ്ങനത്തെ മണ്ടത്തരങ്ങളാ പറ്റുമോ, കൈ തട്ടി താഴെ വീണ് പോക്ക് തന്നെയാണ് പറ്റുന്നത്. അതുകൊണ്ട് പേടിയാണ്. ഇനി അടുത്തതും കട്ട് ബീഡ്സ് തന്നെയാണിത്. കണ്ടില്ലേ, ഒരു വൈറ്റ് ഗോൾഡ് പോലത്തെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്.
ഇതാ അധികവും ഇങ്ങനത്തെ കളറാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഗോൾഡൻ കളറ് കിട്ടാൻ കുറച്ച് പണി തന്നെയാണ് കട്ട് ബീഡ്സും ടു ബീഡ്സും. അപ്പോൾ ഇതാ ഇതും ഇവിടെ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കാം. ഇനി അടുത്ത് ഷുഗർ ബീഡ്സ് ആണ്. ഷുഗർ ബീഡ്സ് പല സൈസിലുണ്ടാവും നമുക്ക്, പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ കുറേ തുണിയും കൂടെ എടുത്തിട്ടുണ്ടായിനി. കുറച്ച് ദിവസം മുന്നേ പോയിട്ട് ശിവശക്തിയിൽ പോയിട്ടാണ് ഞാൻ തുണിയെല്ലാം എടുക്കുന്നത്. നൈറ്റി മെറ്റീരിയലും കുറേ ആൾക്കാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ ടോപ്പിൻ്റെ മെറ്റീരിയൽസും എല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓരോ പുതിയ ടൈപ്പ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് നല്ല ഗോൾഡൻ കളറിലുള്ള ടു ബീഡ്സ് അല്ല സോറി കട്ട് ബീഡ്സ് ആണിത്. കുഞ്ഞി കുഞ്ഞി പറഞ്ഞ് പറഞ്ഞ് മാറിപ്പോന്ന്. ഇതാ ഇതും ഇവിടെ പാട്ടയിൽ ഇട്ട് വെക്കാം. ഇത്രയും പാത്രങ്ങൾ വാങ്ങിയോണ്ടാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് പാക്കറ്റിൽ നിന്നെല്ലാം പുറത്തെത്തി അങ്ങനത്തെ എല്ലാം കഷ്ടപ്പാട് തന്നെയാണ്. ഇനി ഇതാ ഇതിൻ്റെ അകത്ത് എന്നാ ഇല്ലതമ്മോ, ആ ഇതിൻ്റെ അകത്ത് കുന്തൻ സ്റ്റോൺസ് ആണ് ഉള്ളത്. ഇതും കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണേ, നല്ല റേറ്റായി. 40 രൂപയ്ക്ക് ഇതാ ഈ ഒരു ചെറിയ പാക്കറ്റിൽ അത്രയേ കിട്ടിയിട്ടുള്ളൂ. അമ്മാതിരി പൈസയാണ്. ഇനിയും കുറേ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുടിയും. അപ്പോൾ എന്തായാലും സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ ഒട്ടിച്ചതെല്ലാം ഇളക്കിയെടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് വെക്കാനാണ് പോകുന്നത്, അല്ലെങ്കിൽ ശരിയാവൂലേ. അപ്പോൾ ഇതാ ഇതും ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാം. കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ബ്ലൗസിനൊക്കെ വെച്ച് കൊടുത്താൽ എൻ്റെ അമ്മ നല്ല ഭംഗിയായിരിക്കും. ഞാൻ അധികം എൻ്റെ ബ്ലൗസിനൊക്കെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നമുക്ക് ഒരു ഹാഫ് ബീഡാണ് കേട്ടോ. അതും ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കട്ടെ. ഇതെല്ലാം ഞാൻ അത്രയും എടുക്കലില്ലൂ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അടുത്ത് നമുക്കൊരു മോഡൽ ഇത് എന്താണ് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സുമാണ് ഈ ഒരു കളറിലുള്ളത് കണ്ടോ. ഈ ഒരു കോപ്പർ കളറിലുള്ളതാണിത്. ഇതും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടൊന്ന് വാങ്ങി വെച്ച് ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കട്ടെ. ഞാനങ്ങനെ എടുത്തിട്ടേ ഇല്ല, കുറേ ആയി ഇത് വാങ്ങി വെച്ചിട്ടെന്ന് തോന്നി, ഇപ്പം വാങ്ങിയതല്ല. അവിടെ നിൽക്കട്ടെ ഇത്. ഇനി അടുത്തത് നമുക്ക് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് എന്നാമോ ഉള്ളത്. ഇതിൻ്റെ അകത്തും നമ്മളെ ഷുഗർ ബീഡ്സ് തന്നെയാണ് ഉള്ളത്. ഇതും ആടെ നിൽക്കട്ടെ, ഞാൻ തുറക്കണ ഇത്. ഇതാ നോക്ക്, കണ്ടില്ലേ? ഇതെല്ലാം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ഒരു ബ്ലൗസിനും ചുരിദാറിനൊക്കെ ചെയ്യുമ്പം ഷുഗർ ബീഡ്സ് നമുക്ക് അധികം എടുക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, അടുത്തത് കുറച്ച് വലുത്. ഇനി അടുത്തത് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ടേ. നമ്മൾ ലാസ്റ്റ് ഹാങ്ങിങ് ചെയ്ത്, നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൻ്റെ ഒറ്റ വീഡിയോ പോലും ഞാൻ പറഞ്ഞു തന്നിട്ടില്ലല്ലോ ഹാങ്ങിങ് വെച്ച് കൊടുക്കുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലത്തെ സാധനങ്ങൾ.
ഇതും അതിൻ്റെ കുറച്ച് ചെറിയ ഒരു ബീഡ്സ് തന്നെയാണേ. ഇതും അവിടെ നിൽക്കട്ടെ, കുറച്ചേ ഇല്ല ഇത് പിന്നെ അത്രയല്ലേ വേണ്ടൂ, ഹാങ്ങിങ് ഒക്കെ ചെയ്യാൻ കുറച്ചേ നമുക്ക് വേണ്ടൂ. ഇനി അടുത്തത് സ്റ്റോൺസും പിന്നെ ഇതാണ് നമ്മളെ നീഡിൽ കേട്ടോ. നമ്മൾ aariwork ചെയ്യാൻ പറ്റാത്തവർക്ക് കൈ കൊണ്ട് നീഡിൽ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുഞ്ഞ് നീഡിൽ നമ്പർ 9 ആണെന്ന് തോന്നുന്നു, എൻ്റെ കയ്യിലില്ലതേ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. ഇതാ സ്റ്റോൺസ് ആണ്, ഗോൾഡൻ കളറും സിൽവർ കളറും സ്റ്റോൺസ്, ചെയിൻ സ്റ്റോൺ എന്ന് പറയും. അതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ത്രെഡ് ഹൗസിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് വൈറ്റ് കളറിലുള്ള ബീഡ്സാണ്, പേൾസ്. പിന്നെ അതിൻ്റെ കുറച്ച് വലിയ സൈസിലുള്ള ബീഡ്സ് ഉണ്ട്, വൈറ്റ് കളർ തന്നെ. അങ്ങനത്തെ കുറച്ച് കളർ ടൈപ്പ് ബീഡ്സും കാര്യങ്ങളും എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബ്ലൗസിൻ്റെ കളറിന് മാച്ചാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്ലവറും കാര്യങ്ങളും കൊടുക്കുമ്പം അതുകൊണ്ട് അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വലിയ ബീഡ്സാണ്. അപ്പോൾ ഇതും ഞാൻ അധികം യൂസ് ചെയ്യുന്ന തന്നെയാണ്, നല്ല ഭംഗിയായിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അടുത്തതും അതിനേക്കാളും അതിൻ്റെ വലുത്, അതിൻ്റെ കുറച്ച് വലിയ തന്നെ, നേരെ വലുതാന്ന് തോന്നുന്നു. പിന്നെ ഗമ്മും കാര്യങ്ങളുണ്ട്. ഇത് നമ്മളെ സീക്വൻസും സിൽവർ കളറിലുള്ള ബീഡ്സും 2 ബീഡ്സ്, കട്ട് ബീഡ്സ് അങ്ങനത്തെ എല്ലാം ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. സിൽവർ കളർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, ഗോൾഡൻ കളർ വർക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനിത് കുറച്ച് മാത്രമേ വാങ്ങി വെക്കാലുള്ളൂ, പഠിപ്പിക്കാൻ മാത്രം. പിന്നെ ഇതിൻ്റെ അകത്തെല്ലാം ഉള്ളത് നമ്മളെ സ്റ്റോൺസ് ആണ് കേട്ടോ. കണ്ടോ, കളർ ടൈപ്പ് സ്റ്റോൺസും കാര്യങ്ങളും ഉണ്ട്, കുറച്ച് ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോ കളറിലുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത്. പിന്നെ നമ്മളെ സർദോസിയാണ് ഇത്. സർദോസി വർക്ക് ഭയങ്കര ഭംഗിയാണ്, പക്ഷേങ്കിൽ നമുക്ക് ചെയ്യാൻ കുറച്ചൊരു പണിയും കൂടിയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ചെയ്യാം, കുറച്ച് ടൈമൊക്കെ വേണം. കണ്ടില്ലേ, ഇതൊന്നും ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നില്ല, മുന്നേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിന്. പിന്നെ ഇത് അവിടെ തന്നെ വെച്ചേക്കാം. പിന്നെ ഞാൻ നിങ്ങളടുത്ത് മുന്നേ ഓൺലൈനായി ഞാൻ കുറച്ച് ബീഡ്സൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിക്കണ്ട കേട്ടോ. ഞാൻ അതിന് കുറച്ച് ലിങ്കൊക്കെ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ കളറിങ്ങനെ വരുന്നുണ്ട്. ഞാനൊന്ന് വാങ്ങി നോക്കിയതാണ്, പക്ഷേങ്കിൽ ഞാൻ ഡ്രസ്സിലൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. പിന്നെ എനിക്ക് ഓരോന്ന് പഠിക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇത് അങ്ങനെ തന്നെ അവിടെ തന്നെ വെച്ചു, കളയാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, വെറുതെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്നാമോ ഇല്ലേ, ഇതെന്താ, ഇതിൻ്റെ അകത്ത് കുറച്ച് ഹാങ്ങിങ് ടൈപ്പ് ഞാനേതോ ബേബീൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായതാണ്. അടിപൊളി ഭംഗിയാണ്, പക്ഷെ നല്ല പൈസയുമാണേ. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ നമുക്ക് ആരി വർക്കിന് ട്രേസിങ് ഷീറ്റ്, കാർബൺ പേപ്പർ, പിന്നെ നമുക്ക് ഒരു പെൻസിൽ മേടിക്കാൻ വേണ്ടി കിട്ടും. കുറേ ടൈപ്പ് നീഡിൽസൊക്കെ നമുക്ക് വേണം. അതെല്ലാം വാങ്ങി വെച്ചിട്ട് നിങ്ങൾ aariwork പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. നമുക്ക് ഓരോ നീഡിൽസ് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ലോക്കൽ നീഡിലും കുറേ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണെങ്കിൽ നീഡിൽ നമ്പർ 14 പിന്നെ നീഡിൽ നമ്പർ 24 വാങ്ങിക്കഴിഞ്ഞാലും ഒരുവിധമൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ആങ്കർ ത്രെഡൊക്കെ വെച്ചിട്ട് ത്രെഡ് വർക്കൊക്കെ നമുക്ക് ആരി വർക്കിൻ്റെ ഇടയിൽ കൊടുക്കാൻ പറ്റും. നല്ല സ്റ്റൈലായിരിക്കും ആയാലും ചെയ്ത് കഴിഞ്ഞാൽ. ഞാനപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് തന്നെ മെയിനായിട്ട് നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീരെ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം കേട്ടോ. എനിക്ക് കഷ്ടകാലത്തിന് എനിക്ക് ഗ്രൂപ്പൊന്നും ആക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഗ്രൂപ്പ് ആക്കണമെന്ന് വിചാരിച്ചു, പക്ഷേങ്കിൽ ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഇൻസ്റ്റയിൽ ചോദിച്ചാൽ മതി. കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും റിപ്ലൈ തരുവേ. പിന്നെ പ്ലീസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് നമ്മളെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ കാണാം കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഓരോ വീഡിയോസൊക്കെ ഇടുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റേതാവുമ്പോൾ ഞാൻ ക്ലാസ് നമ്പർ 1, നമ്പർ 2 അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കറക്റ്റായിട്ട് കൊടുക്കും. അതിൻ്റെ ഇടയിലിടുന്ന ഞാൻ നോർമലി ഇടുന്ന വീഡിയോസ് പോലെ എന്തെങ്കിലും ചുരിദാർ കട്ടിങ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇട്ടേക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ കറക്റ്റ് സ്റ്റിച്ചിങ് ക്ലാസ് തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ ശരി കേട്ടോ, ബൈ.